ഹലോ പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഒരു കോൺക്രീറ്റ് മെഷീനാണ് കേട്ടോ. അപ്പൊ കാണാത്തവർക്കാണ്,
അപ്പോൾ ഇതാണ് കോൺക്രീറ്റ് വണ്ടി, റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്.
കാണാത്തവർക്കാണ്. അപ്പൊ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആ അപ്പോൾ ഇതാണ് കോൺക്രീറ്റ് വണ്ടി, റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ആ അതിൻ്റെ ടയറുകളൊക്കെ ജാക്കി വെച്ച് പൊന്തിച്ചിട്ടോ, ആ സാധനം വെച്ച് പൊന്തിച്ചു. അപ്പോൾ അതിൻ്റെ മെഷീൻ്റെ വെയിറ്റ് താങ്ങാനാണത്. മുന്ന് പൊന്തി ലെവലാക്കാണ്. ഇനി അതങ്ങനെ പൊന്തി പോട്ടോ. കോൺക്രീറ്റിംഗ് ആണ്. അപ്പോൾ ഡ്രൈവർ മേലെ കയറിയിട്ട്, ഒരു ഡ്രൈവർ, രണ്ട് ഡ്രൈവറാ, മുന്നിലെ ഡ്രൈവർ, ബാക്കിലെ ഡ്രൈവർ. മെഷീനാണ്, കാണാത്തവർക്കാണേ. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ആ പൊന്തണോ, പൊന്തിക്കൊണ്ടിരിക്കണേ. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതകൾ. കണ്ടോളൂ, കാണൂ. എത്ര ആയിക്കിലും കോൺക്രീറ്റ് ചെയ്യാൻ ഏറ്റിക്കൊണ്ട് വന്നോട്ടാ.
പ്രിയമുള്ളവരെ, മെഷീന് പൊന്തി മേലെത്തി. ഇനി ഒരു രണ്ട് പൊന്തലും കൂടി പൊന്താനുണ്ട്, പൊന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ മറക്കല്ലേ. പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ. അങ്ങനെ പൊന്തി നേർന്ന് ഇതിൻ്റെ ഉള്ളിലാണ് ഈ building, ഈ ചുമരിൻ്റെ ഉള്ളിലാണ് കോൺക്രീറ്റ് ഫില്ലർ കുഴിയാണ് കോൺക്രീറ്റ്.
ആണ് കോൺക്രീറ്റ് മെഷീൻ.
അപ്പം നമ്മളെ ഫില്ലർ കുഴി കോൺക്രീറ്റിന് വന്നതാണ്. അപ്പോൾ അത് നമുക്കിപ്പോൾ കാണാം. അപ്പോൾ പൊന്തി വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. ഇനി ഒരു ടാങ്കർ വരാണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നടക്കാം. അപ്പോൾ ഡ്രൈവർ റെഡിയായിട്ട് ഇങ്ങനെ അതിൻ്റെ റിമോട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ റിമോട്ടായിട്ട് ഇങ്ങനെ പൊന്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് ഡ്രൈവർ അതിലെ പോകുന്നുണ്ട്, അയാൾക്കും പണിയുണ്ട്. അപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് ഡ്രൈവറുണ്ട്. ഇനി അവരെന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വെച്ചു അവൻ അവൻ ഉള്ളിലേക്ക് പോയി. ഇതാണ് നമ്മളെ കോ ഫില്ലർ കുഴി കേട്ടോ. ഈ കുഴി ഇടാനാണ് ഇപ്പോൾ ആറോ ആറ് കുഴിയാന്ന് തോന്നുന്നു.
കുഴിയിലേക്ക് കോൺക്രീറ്റ് വാങ്ങാൻ വണ്ടി വന്നിട്ടില്ല.
ആറ് ആ വന്നു. നമ്മളെ ടാങ്കർ എത്തിട്ടോ. ഈ ടാങ്കിൻ്റെ ഉള്ളിലാണ് കൊണ്ടുവരണത്. പുട്ടുംകുറ്റി പോലത്തെ ഈ സാധനത്തിൽ നിന്ന് മറ്റിലേക്ക് നിറക്കും. മറ്റിൽ നിന്ന് അടിച്ച് ഈ പമ്പിൻ്റെ ഉള്ളിൽ കൂടി പോയി അവിടെ അങ്ങനെ അടിച്ച് കസർത്തുട്ടോ. ഇപ്പം നമുക്ക് കാണാം.
അങ്ങനെ ഈ പമ്പിൽ വന്ന സാധനം ഈ മെഷീനിലേക്ക് നിറക്കുകയാണ്. ഇത് മെറ്റൽ മിക്സിംഗ് ആണ് അതിൻ്റെ ഉള്ളിലുള്ളത്. മിക്സർ അതിൻ്റെ ഉള്ളിൽ സിമെൻറ്റും മെറ്റലും കൂടി കലക്കി അടിക്കുകയാണ്. അത് ഇങ്ങനെ ഈ മെഷീനിലേക്ക് ഇപ്പം കടക്കും, പമ്പിലേക്ക് കടക്കും. പമ്പിലേക്ക് അത് ചെരിഞ്ഞുകൊണ്ട് പോകുന്ന കണ്ടോ, കാണുന്നുണ്ടല്ലേ? അതങ്ങനെ തള്ളി മറിക്കുകയാണ്. അങ്ങനെ അത് ഈ പമ്പിൽ നിന്ന് നേരെ നമ്മളെ ഫില്ലർ കുഴിയിലേക്ക് പോകും. ഫില്ലറോ സബ്ബ മേലെ കോൺക്രീറ്റ് വാർപ്പിനും എല്ലാത്തിനും അങ്ങനെ പോവുക. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ചിട്ട് മറ്റേ വഴിക്ക് അത് അടിച്ച് കയറ്റും കേട്ടോ. അപ്പോൾ ആ ഇതാ നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കോൺക്രീറ്റ് കുഴിയിലേക്ക് പോകാം. അപ്പൊ നമ്മളാ പൈപ്പ് വഴിയായിട്ടാണ് നമ്മളെ കോൺക്രീറ്റ് വന്നിട്ട് നമ്മളെ ഫില്ലർ കുഴിയിലേക്ക് പോകുന്നത്. ഇതാണ് ആ രണ്ട് വണ്ടികളിൽ സാധനം വന്ന് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിലേക്ക് കടന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പൈപ്പ് വഴി ഇങ്ങനെയാണ് സംഭവം. കണ്ട, ഒരു ഫില്ലർ കുഴി നിറഞ്ഞു. എത്ര പെട്ടെന്ന് ഇത്രയും വലിയ കുഴി ഇപ്പം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ പൈപ്പ്, ആ വലിയ പൈപ്പിൻ്റെ ഉള്ളിൽ അടിച്ച് നിറച്ചു കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് കുഴിയാണെന്ന് തോന്നുന്നുണ്ട്, ശരിക്കും ഓർമ്മയില്ല. ഇല്ല, ആറാറ് പന്ത്രണ്ടാണ്. അതാ ഫുള്ളായി. എത്ര പെട്ടെന്നാ ഫുള്ളാണ്. ഒരു മീറ്റർ ഐറ്റം, രണ്ട് മീറ്റർ, ഒന്നര ഒന്നര മീറ്ററുകളാണിത്. അതാ കണ്ടാ എത്ര പെട്ടെന്ന് കോൺക്രീറ്റ് നല്ല രീതിയിൽ അത് നിറച്ചു കഴിഞ്ഞു. അതിമനോഹരമായി നിറക്കുന്നു. നല്ല എല്ലാ സ്ഥലങ്ങളിലും കുത്തിയിളക്കുന്നുണ്ട്. വെള്ളമായിട്ടാണ് അടിച്ചിറക്കണത്. നല്ല വെള്ളമായി മിക്സിങ് ആയിട്ടാണ് ഇറങ്ങണത്. ഇതുപോലെ എല്ലാ വാർപ്പും ഇതുപോലെ തന്നെയാണ്. ഒരു ചെറിയ കുയ്യാണെന്ന് പറഞ്ഞാണ്ട് വണ്ടി വരാക്കൂല. അത് ഓരോ മീറ്ററിനാണ് അവർ കണക്ക്. അങ്ങനെ അടുത്ത കുഴിയിലേക്ക് പോയി. അങ്ങനെ എല്ലാ കുഴികളും നിറച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഏറെക്കുറെ അവസാനിക്കും. കാരണം ഇവിടെ ഇനി ബാക്കിയുള്ള കുഴികൾ അതിൽ മെറ്റൽ കുറവായതുകൊണ്ട് അവർ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ ബാക്കിയുള്ളത് അടുത്തൊരു പാർട്ടായി. അടുത്തൊരു വീഡിയോ, ഇതൊരു ഒന്നാം പാർട്ടാണ്. അടുത്തൊരു പാർട്ട് നമുക്ക് അടുത്ത് വീണ്ടും വരുന്നതാണ്. ഓരോ പാർട്ടായിട്ട് അങ്ങനെ കഴിയുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക.